നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. അപ്പോൾ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, സ്വാമി ഏതൊക്കെ രീതിയിൽ ആരാധിക്കാം, ഏതൊക്കെ രീതിയിൽ ആരാധിക്കാം, എങ്ങനെയാണ് ഞാൻ സ്വാമിയെ കൊണ്ട് നടക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് ആരാധിക്കാം? അപ്പോൾ ചിലർക്ക് ഇത് ഫോട്ടോ വെച്ച് ആരാധിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഫോട്ടോ ഇല്ലാതെ മനോപ്രാർത്ഥനയിൽ കൂടെ ആരാധിക്കാം. വിളക്ക് വയ്ക്കാനും ഫോട്ടോ വയ്ക്കാനും ഒക്കെ പറ്റാത്തവർക്ക് മനോപ്രാർത്ഥന, മനസ്സിൽ സ്വാമിയുടെ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലി ബലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക. അതൊരു നല്ലൊരു ആരാധനക്രമമാണ്. വിളക്കില്ല ഫോട്ടോ ഇല്ല എന്ന് വിചാരിച്ചിട്ട് അത് മോശം ആരാധനയല്ല, നല്ല ആരാധനയാണ്. അങ്ങനെ തന്നെ ആരാധിച്ച് ബലപ്പെടുത്തി നമുക്ക് സ്വാമിയിൽ നിന്നുള്ള ഊർജം സ്വീകരിക്കാവുന്നതാണ്. അത് ആദ്യത്തെ ആരാധന. രണ്ടാമത്തെ ആരാധന നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കാവുന്ന ക്രമം. ചിലർക്ക് വിളക്ക് വയ്ക്കാൻ കഴിയില്ല, പേഴ്സിലൊക്കെ ഒരു ഫോട്ടോ വെച്ച് ആരാധിക്കുന്നവരുണ്ട്. അവർക്കും പേഴ്സിലോ അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് റൂമിൽ ഷെൽഫിലൊക്കെ ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കാം. ആ ആരാധനാക്രമവും നല്ലതാണ്, ഉത്തമമാണ്. അതിലും ധ്യാനങ്ങൾ ചൊല്ലിയിട്ട് നമുക്ക് ആരാധനാക്രമത്തിലൂടെ മുന്നോട്ട് പോകാം. രണ്ടാമത്തെ. മൂന്നാമത്തെ നമുക്ക് ഫോട്ടോ വെച്ച് വിളക്ക് വെച്ച് ആരാധിക്കാം. ഫോട്ടോ വെച്ച് വിളക്ക് വെച്ച് ആരാധിക്കുമ്പോഴും ധ്യാനങ്ങൾ ചൊല്ലി ബലപ്പെടുത്തി, അപ്പം നേദ്യബലങ്ങളൊക്കെ കൊടുത്ത് ബലപ്പെടുത്തി നമുക്ക് ആരാധിക്കാം. ആ ഒരു ക്രമമുണ്ട്. ഇനി കൂടുതൽ ഭക്തിയുള്ള ആളുകൾ വിഗ്രഹം വെച്ചിട്ട് ഫോട്ടോ വെച്ച് വിളക്ക് വെച്ചിട്ട് ആരാധിക്കുന്നുണ്ട്. വിഗ്രഹം വെച്ച് ആരാധിക്കുമ്പോൾ നമുക്ക് നിത്യവും സ്വാമിയെ കുളിപ്പിച്ച് കുറി തൊടിയിച്ച് പൂക്കളൊക്കെ സമർപ്പിച്ച് ഹാരമൊക്കെ അണിയിച്ചിട്ട് വേണം ആരാധന കൊണ്ടുപോകാനായിട്ട്. നിത്യവും കുളിപ്പിക്കണം വിഗ്രഹാരാധനയാകുമ്പോൾ. അങ്ങനെ വെച്ച് പോകാം. മാസത്തിലൊന്നിൽ കൂടുതൽ തവണ നേദ്യബലം ഉണ്ടായിരിക്കണം. അങ്ങനെ വെച്ച് ആരാധിച്ച് പോകാം. ഇത് ഒന്നുമല്ലാതെ ചിലർ വിളക്ക് മാത്രം വെച്ച് ആരാധിക്കുന്നുണ്ട്. ഒരു നിലവിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥന ചെയ്യുന്നവരുണ്ട്. അവർക്കും ഉത്തമമായിട്ടുള്ള ആരാധനക്രമമാണ്. അവർക്കും വിളക്ക് കത്തിച്ച് വെച്ചിട്ട് സ്വാമിയുടെ ധ്യാനങ്ങൾ ചൊല്ലി ആരാധനയിലൂടെ മുൻപോട്ട് പോകാം. ആ ഊർജ്ജം നമുക്ക് അപ്പോഴും നമുക്ക് ആ ഊർജ്ജത്തിൻ്റെ ഭാഗം നമ്മളിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. ആ ഊർജ്ജത്തിലൂടെ നമ്മുടെ കർമ്മ പദ്ധതികൾ ബലപ്പെടുത്തിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഈ രീതികളാണ് എൻ്റെ അറിവിൽ സ്വാമിയുടെ ആരാധനക്രമങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാ സ്വാമിയുടെ ഭക്തജനങ്ങളും സ്വാമിയെ ഏത് രീതിയാണ് ഇതിൽ സ്വീകരിക്കുന്നത് വെച്ചാൽ സ്വീകരിച്ചിട്ട് ആരാധനക്രമങ്ങൾ സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുണ്ട്, അതിൽ വിളിക്കാം. നമ്മുടെ വീഡിയോൻ്റെ മുൻപിൽ തന്നെ നമ്പറുണ്ട്. നമ്പറിൽ വിളിച്ചിട്ട് സംശയങ്ങളൊക്കെ ചോദിക്കാം, വിരോധമില്ല. എപ്പോഴും ഉച്ചയ്ക്ക് ശേഷം ഒരു 12 തൊട്ട് 4 മണി വരെയുള്ള സമയങ്ങളിലൊക്കെ വിളിച്ചാൽ കിട്ടാൻ സാധ്യത കൂടുതലാണ്. തിരക്കുള്ള സമയമാണെങ്കിൽ ആ നമ്പറിൽ നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. സംശയങ്ങളൊക്കെ ചോദിച്ച് വിളിക്കുന്നതുകൊണ്ട് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. സമയമനുസരിച്ച് പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പ് വഴി ചോദിച്ചാലും സമയമനുസരിച്ച് പറഞ്ഞു തരുന്നതാണ്. സ്വാമിയുടെ ഭക്തജനങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.